Sports Arena യിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന Fifa Club Worldcup semi ഫൈനലിൽ പിഎസ്ജിയോട് 4 ഗോളിന് Real Madrid തോറ്റിരുന്നു. ഈ സീസണിൽ പ്രധാനപ്പെട്ട ഒരു ട്രോഫി പോലും റയലിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ മത്സരശേഷം Real Madrid ഗോൾ കീപ്പർ കോർട്ടുവ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്നത്തെ കളിയിലെ പ്രധാന പ്രശ്നം നമ്മൾ ഒരു ടീമായി പ്രസ് ചെയ്തില്ല എന്നതാണ്. ഇന്ന് ഞങ്ങളുടെ ആരാധകരോട് ക്ഷമ ചോദിക്കുന്നു. പക്ഷേ ഞങ്ങൾ ഇതിൽ നിന്നും കരകയറേണ്ടതുണ്ട്. തുടക്കത്തിൽ ഉണ്ടായ രണ്ട് പിശകുകൾ കളിയുടെ ദിശ തന്നെ മാറ്റി. ആ തെറ്റുകൾ നമ്മൾ തോക്കാൻ കാരണമായി. കോച്ച് സാബി അലോൻസോ ഒരു ഗെയിം പ്ലാൻ നൽകിയിരുന്നു. പക്ഷേ അതിൽ നാം ഉറച്ചു നിന്നില്ല. ചിലപ്പോൾ ഇങ്ങനൊരു തല്ല് കിട്ടുന്നത് നല്ലതിനാണെന്ന് തോന്നുന്നു. അത് കാര്യങ്ങൾ ശരിയാക്കാൻ സഹായിക്കും. പിഎസ്ജിയുടെ ലെവലിലെത്താൻ പോലും ഞങ്ങൾക്ക് സാധിച്ചില്ല. ഞങ്ങൾ നടത്തിയ പ്രസ്സും അവർ നടത്തിയ പ്രസ്സും അത്രയും വ്യത്യാസമുണ്ടായിരുന്നു. അവർ ഓപ്പൺ സ്പേസിൽ ശരിക്കും ഞങ്ങളെ ഇല്ലാതാക്കി. അത് പ്രത്യേകിച്ചും ആദ്യ പകുതിയിൽ. ഞാൻ ഡെംബലെയുടെ അടുത്ത് പോയി പറഞ്ഞു, നീ ഒരുപാട് പ്രസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു ടീമായി ഒരു കൂട്ടമായി മെച്ചപ്പെട്ട് പ്രസ് ചെയ്യണം എന്നാണ് കോർട്ടുവ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.